Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കളക്റ്റീവ് റീഡിങ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. മെഡിറ്റേഷന്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരിക കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലൊരു റെസണേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെഡിറ്റേഷന്റെ ബൈറ്റ് കാണാൻ പറയുന്നത്. സോ അതൊന്ന് കണ്ടിട്ട് വരിക. Bottom of the deck is Queen of Wands ആണ്. അതിന്റെ ബാക്കിൽ വരുന്നത് ടെൻ ഓഫ് സോർഡ്സ് ആണ് കേട്ടോ. സങ്കടകരമായ മുഹൂർത്തങ്ങളിലൂടെ വളരെ വിഷമത്തോടുകൂടി കടന്നു പോകുന്ന വ്യക്തിത്വങ്ങളെ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു സ്പ്രെഡിൽ കാണാൻ പറ്റും. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് വളരെയധികം വിഷമിച്ചിരിക്കുന്ന അവസ്ഥകളാണ്. കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആയിട്ടുണ്ട്, ഫിസിക്കൽ കോണ്ടാക്റ്റ് ഇല്ല. ഫിസിക്കൽ കോണ്ടാക്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഫേസ് ടു ഫേസ് കാണുന്നില്ല, അതാണ് കേട്ടോ. അല്ലാതെ വേറെ കോണ്ടാക്റ്റ് ഒന്നുമല്ല. ഡബിൾ മീനിങ് വേണ്ട. ഓക്കെ, അപ്പം ഇവിടെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫേസ് ടു ഫേസ്, നിങ്ങൾ മുഖത്തോട് മുഖം തന്നെ ഇപ്പം നോക്കാറില്ല എന്നാണ്. ഐ കോണ്ടാക്റ്റ് നിങ്ങൾക്ക് സംഭവിച്ചിട്ട് കാലങ്ങളായി എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ കണ്ടാൽ തന്നെയും ഐ കോണ്ടാക്റ്റ് നിങ്ങൾ ശരിക്കും കീപ്പ് ചെയ്തിട്ടില്ല. മുഖത്തോട് മുഖം അങ്ങനെ ഇപ്പോൾ ഒരാളെ നോക്കുമ്പോൾ ഒരാൾ നോക്കില്ല, ഒരാൾ നോക്കുമ്പോൾ ഒരാൾ, അങ്ങനെയാണ്. നിങ്ങൾ ശരിക്കും ഫേസ് ടു ഫേസ് നോക്കിയിട്ട് സംസാരിച്ചിട്ട് തന്നെ കുറച്ച് കാലങ്ങൾ, അതായത് നമ്മൾ കോൺഫിഡൻസിലൂടെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കോൺഫിഡൻസ് വരുമ്പോൾ സംസാരിക്കുന്ന വേ ആണ് ഐ കോണ്ടാക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഫേസ് ടു I നോക്കി സംസാരിക്കണം എന്നാണ് പറയുക. കോൺഫിഡൻറ്റോടുകൂടി ആരായാലും കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ I to I നോക്കി സംസാരിക്കണം. അതിനെല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഐ കോണ്ടാക്റ്റിൽ സംസാരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർ. നമ്മളവരുടെ ഐയിൽ നോക്കി സംസാരിച്ചാലും അവർ എങ്ങോട്ടെങ്കിലും അവരുടെ കണ്ണ്, അവരുടെ ഇത് അവരെങ്ങനെ മാറ്റിയിട്ടൊക്കെ ആയിരിക്കും അവർ സംസാരിക്കുക. സംസാരിക്കാനൊക്കെ കഴിവുള്ളവരൊക്കെ ആയിരിക്കും, പക്ഷെ അവർ ഐ കോണ്ടാക്റ്റ് കീപ്പ് ചെയ്യാൻ അവർക്കറിയില്ല. അതെന്തോ ഒരു കോൺഫിഡൻസ് കുറവ് അവർക്ക് ഫീൽ ചെയ്യും. മനസ്സിലായോ? എനിക്ക് അങ്ങനെയല്ല കേട്ടോ, ഞാനിപ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് പറയല്ല, എൻ്റെ കഴിവാണെന്നും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ എവിടെ പോയാലും ആരെ കാണായാലും ആരുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിലും ഞാൻ I to ഐയെ സംസാരിക്കുകയുള്ളൂ. ഞാൻ അവരുടെ ഐന്നൊരു പൊടി ഞാൻ വിട്ടില്ല. വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നോക്കുക എന്നല്ലാതെ എന്ത് കാര്യം സംസാരിക്കുന്നുണ്ടെങ്കിലും ഞാൻ അവരുടെ ഫേസിൽ നോക്കി, അവരുടെ കണ്ണിൽ നോക്കി ഞാൻ സംസാരിക്കും. അതെനിക്ക് വലിയ എൻ്റെ കയ്യിലുള്ളൊരു വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് സംസാരിക്കാൻ അത്യാവശ്യം പ്രോപ്പറായിട്ടുള്ളൊരു എബിലിറ്റിയും ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ സംസാരിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് സംസാരിക്കേണ്ട ഇടത്ത് കേട്ടോ, അല്ലാതെ അനാവശ്യമായിട്ട് പറയേണ്ട ഇടത്തൊന്നുമല്ല. നമ്മൾ സംസാരിക്കേണ്ട ഇടത്ത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. അത് ഐ കോണ്ടാക്റ്റ് ഞാൻ കീപ്പ് ചെയ്യും. അത് നമ്മുടെ ഒരു വലിയ കഴിവാണ്. പക്ഷെ നിങ്ങൾ തമ്മിൽ അങ്ങനൊരു ഐ കോണ്ടാക്റ്റ് വന്നിട്ട് കാലങ്ങളായി എന്നാണ് പറയുന്നത്. ആൻഡ് നിങ്ങൾ എന്ത് കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നാലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വന്നത് എന്നോടല്ല എന്നുള്ള ഒരു പ്രതിരോധ എനർജിയിലാണ് നിങ്ങളിരിക്കുന്നത്. എന്ത് വന്നാലും നിങ്ങൾ പ്രതിരോധിക്കുകയാണ്. ഒന്നും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല. കാരണം കുറച്ചധികം നാളുകളായിട്ട് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോരുന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന കോംപ്ലിക്കേഷനും ടോക്സിസിറ്റിയുള്ള ഒരു പ്രശ്നങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ കുറച്ച് നാളുകളായിട്ട് നിങ്ങളെ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഫൂളായിക്കൊണ്ടിരിക്കുകയാണോ താൻ എന്നുള്ളൊരു ധാരണയൊക്കെ നിങ്ങൾക്ക് ശരിക്കും വന്നിട്ട് ഞാൻ ഫൂളാവുകയാണോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഞാൻ ഫൂളായിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളത് കുറേ കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കുറേ നിങ്ങൾ അവരെ നേരെയാക്കാൻ നോക്കിയിട്ടുണ്ട്. അവർ വേറെ വഴിയിലൂടെ പോകാൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസൊക്കെ വരുന്നുണ്ട് ഇടയിൽ. അപ്പോൾ അവർ ആ രീതിയിൽ പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നേരെയാക്കാൻ ശ്രമിച്ചു. കാരണം നിങ്ങൾ അത്രയ്ക്കും സിൻസിയറായിട്ടാണ് ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. ആ വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് ഒരു തരി പോലും മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. പറ്റും നിങ്ങൾക്ക്, പക്ഷെ നിങ്ങൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ല. അതെനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം തുടക്കം തൊട്ടേ എൻ്റെ എല്ലാം ആണ്, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു വ്യക്തിയില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ ഒരു വ്യക്തിയില്ലാതെ മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല, എൻ്റെ ലൈഫിൻ്റെ എൻഡ് എന്ന് പറയുന്ന ഇയാളാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലങ്ങോട്ട് സ്ഥാപിച്ചു വെച്ചേക്കുകയാണ്. അപ്പോൾ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റുമോ? ആ ധാരണകളെല്ലാം മാറ്റുക ഫസ്റ്റ് തന്നെ. അവരെത്ര വലിയ നിങ്ങളുടെ അഡിക്ഷൻ ആണെങ്കിലും എത്ര വലിയ നിങ്ങളുടെ സ്ട്രെങ്ത് ആണെങ്കിലും ഈ വക ധാരണകൾ മനസ്സിൽ നിന്ന് മാറ്റുക. അവരില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരില്ലെങ്കിലും ഞാൻ ജീവിക്കും, ഞാൻ സർവൈവ് ചെയ്യും. സർവൈവ് ചെയ്യല്ല, വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഞാൻ ജീവിക്കും. ഹാപ്പിനെസ്സിന് ചിലപ്പോൾ കുറവുണ്ടാവും, എന്നാലും ഞാൻ ഹാപ്പി ആയിട്ട് തന്നെ ജീവിക്കും. ആരില്ലെങ്കിലും എനിക്ക് ജീവിക്കണം. എനിക്ക് ദൈവം തന്നിട്ടുള്ള ജീവിതം എന്തിനാണ്? അത് സന്തോഷമായിട്ട് നല്ല കാര്യങ്ങളിലൂടെ നല്ല കാര്യങ്ങളായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാനായിട്ട്. ഇപ്പോൾ ഒരു കള്ളനും കൊലപാതകിക്കും അവരുടെ ലൈഫ് ആസ്വദിച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഓ കള്ളന്മാരാണ് എന്ത് നന്നായിട്ട് ജീവിക്കണേ, ഒരിക്കലുമില്ല. അവർ തട്ടിപ്പും വെട്ടിപ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിൻ്റെ എൻഡ് വരെ അവരതിൽ ഇങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് കിടന്ന് അവരുടെ മനസ്സ് കിടന്ന് നീറി നീറി നീറിയായിരിക്കും അവർ ചാവുക. അതിന് ഇതൊന്നും ഇപ്പോൾ നേരെ മറിച്ചൊരു കൊല ചെയ്ത, സിമ്പിള് പറയുകയാണെ, ഒരു കൊല ചെയ്തിട്ട് ഒരാൾ വന്നു, അല്ലെങ്കിൽ ഒരു കാര്യം മോഷ്ടിച്ചിട്ട് ഒരാൾ വന്നു, അയാൾ അവളുടെ വീട്ടിൽ സന്തോഷമായിട്ട് ആ മോഷണം മുതൽ കൊണ്ട് അന്തസ്സായിട്ട് വിറ്റ് ജീവിച്ച് അവർ നന്നായിട്ട് ജീവിക്കുന്ന, കാശും പണമൊക്കെ ഉണ്ട്. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം എന്നെ പോലീസ് പിടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം എൻ്റെ നേർക്ക് അന്വേഷണം വരും എന്നും പറഞ്ഞൊരു ഉള്ളിൽ, ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു ആദിയോട് കൂടിയിട്ടായിരിക്കും ആ വ്യക്തി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലെങ്കിൽ ആ ഒരു ആദിയോട് കൂടിയിട്ടായിരിക്കും അവർ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഒരു കൊലപാതകം ചെയ്തു, എൻ്റെ നേർക്ക് എന്തെങ്കിലും അന്വേഷണം വരും എന്നുള്ളൊരു ആദിയോട് കൂടിയിട്ടായിരിക്കും അവർ ജീവിക്കുക. പക്ഷെ ഇതൊന്നും ചെയ്യാത്തൊരു വ്യക്തിക്ക് പൈസയ്ക്ക് കുറവാണെങ്കിലും സമാധാനത്തിന് കുറവാണെങ്കിൽ പൈസയ്ക്കും കാര്യത്തിനൊക്കെ കുറവാണെങ്കിലും സമാധാനത്തോടു കൂടി ആ വ്യക്തി ജീവിക്കും. എന്തുകൊണ്ട്? ആ വ്യക്തി തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ ഉള്ള ജീവിതം തെറ്റുകളൊന്നും ചെയ്യാതെ നല്ല വഴിയിലൂടെ ഹാപ്പി ആയിട്ട് ജീവിച്ച് തീർക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലാതെ ഈ വക കാര്യങ്ങളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും ലൈഫിൻ്റെ എൻഡ് വരെ, ലൈഫ് ലോങ് വരെ. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അവരിൽ നിന്നും തീർത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവർ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് മടിക്കുന്നുണ്ട്. അതാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. അത് മേ ബി നിങ്ങളുടെ കുറച്ച് വാക്ക് തർക്കങ്ങളായിരിക്കും, ചില തേർഡ് പാർട്ടികൾ കളിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സത്യം, നീതി, ജസ്റ്റിസ് പുറത്തോട്ട് വരേണ്ട സമയമായിട്ടുണ്ട്. അത് പുറത്തോട്ട് വരിക തന്നെ ചെയ്യും, റിവീലാവും. ആ വ്യക്തി കിടന്ന് കളിക്കുന്നതിൻ്റെ റീസൺസ് എല്ലാം ഈ വ്യക്തിക്ക് മുമ്പിൽ റിവീലാവുന്ന സമയം വരികയാണ് സുഹൃത്തുക്കളെ. നിങ്ങളുടെ നിങ്ങളെ പറ്റിയിട്ട് അവർ ചിന്തിക്കുന്ന സമയം വരുന്നു. നിങ്ങളെ പറ്റിയിട്ട് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷമായിരിക്കും നിങ്ങളെ പറ്റിയിട്ട് അവർ ചിന്തിക്കുന്ന സമയം വരികയാണ്. നിങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ ഏതായിരുന്നു, നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നതിനെ പറ്റിയിട്ടൊക്കെ അവർ വളരെ വ്യക്തമായിട്ട് ചിന്തിക്കുകയാണ്. എൻ്റെ കൂടെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു, ഇനി ഒരിക്കലും ഞാൻ ആ വ്യക്തിയെ പിരിഞ്ഞു പോയില്ല എന്നൊക്കെയുള്ള ഡിസിഷൻസ് ആ വ്യക്തി എടുക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങളെ പിരിഞ്ഞിട്ടുള്ളൊരു ജീവിതം അവർക്ക് ഹാപ്പി അല്ല, നിങ്ങൾക്കും ഹാപ്പി അല്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫ് ആരിൽ നിന്നൊക്കെയോ മനസ്സിലാക്കിയിട്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നുണ്ട്, ഉറപ്പായിട്ടും വരുന്നുണ്ട്. ആൻഡ് നിങ്ങളത് വലിയ നല്ലൊരു ലൈഫ് മുന്നോട്ട് കാഴ്ചവെക്കും. കാരണം യൂണിവേഴ്സിന് നിങ്ങളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നത്. വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ യൂണിവേഴ്സ് അതിനെ പ്രചോദിപ്പിക്കില്ല അല്ലെങ്കിൽ എൻകറേജ് ചെയ്യില്ല. നിങ്ങൾക്കതിനെ കൂടിയേ തീരൂ എന്നുണ്ടെങ്കിൽ മാത്രം യൂണിവേഴ്സ് നിങ്ങൾക്കതിനൊരു സൊല്യൂഷൻ കൊണ്ടുതരും. കണ്ടോ, അബണ്ടൻസ് വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അത് ഈ പറയുന്ന വ്യക്തി വരുമ്പോഴായിരിക്കും. ആൻഡ് വെയിറ്റ് ചെയ്യുക, പല കാര്യങ്ങളിൽ ഒരു റെസൊല്യൂഷൻ സംഭവിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നോ നീഡ് ടു വറി. ഒരിക്കലും സങ്കടപ്പെടരുത്, അല്ലെങ്കിൽ ഒരിക്കലും വിഷമിക്കരുത്. ഒരു കാര്യവും പറഞ്ഞ് നിങ്ങൾ സങ്കടപ്പെട്ട് അയ്യോ എൻ്റെ ജീവിതം എങ്ങനെ ആയില്ലോ, ഇതിലും ഒരുപാട് സങ്കടങ്ങളിലൂടെ അല്ലെങ്കിൽ ഇതിലും ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ പോകുന്ന വ്യക്തികൾ ഒരുപാടാണ്. അത് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളതൊക്കെ എത്ര മനോഹരമായിട്ടുള്ള ജീവിതമാണ്, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടൊക്കെയുള്ളത് എത്ര ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ജീവിതമാണ്, അതിനെപ്പറ്റി ഞാൻ നന്ദി പറയുക, ദൈവത്തിന് ഞാൻ നന്ദി അർപ്പിക്കുക, പ്രപഞ്ചശക്തിയോട് നന്ദിയുള്ളവരായിരിക്കുക, അങ്ങനെ ചിന്തി ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. ആൻഡ് നമ്മുടെ 3 ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ 3 ചാനലും അപ്ലോഡിങ് സമയങ്ങൾ ഞാൻ മാറ്റിയിട്ടുണ്ട്. എപ്പോഴാന്ന് വെച്ചാൽ സ്പിരിച്വൽ ജേണിയിൽ 6 PM സൈക്കിക്കിൽ 7-നും മൂൺ ഗോഡസിൽ 8-നുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. മൂന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ഹെഡിങ്ങിൻ്റെ താഴെ ഒരു മോറ് കാണും, അത് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ താഴെ ഒരു മോറും കൂടി കാണും, അതും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോ ചാനലിൻ്റെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട് യൂട്യൂബിൻ്റെ ഒരു ചിഹ്നമായിട്ട്. ആ പേരിൽ ക്ലിക്ക് ചെയ്താൽ നേരെ ആ ചാനലിലേക്ക് പോകും. അങ്ങനെ ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. കാരണം നിങ്ങളത് ചെയ്യുമ്പം നിങ്ങളെല്ലാ ചാനലും എൻ്റെ ഒരുപോലെ സപ്പോർട്ട് ചെയ്യാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സപ്പോർട്ടിങ്സിനനുസരിച്ചിട്ടുള്ള വ്യൂസൊന്നും ഇല്ല. ഇപ്പം മൂൺ ഗോഡസിൽ ഇപ്പോൾ 6000 ആളുകളേ ഉള്ളൂ. അപ്പോൾ 5 കഷ്ടി 5.5K ഒക്കെയാണ് വരാറ്. അത്ര പേരെ കാണുന്നുള്ളൂ. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ളതൊന്നും പിന്നീട് ഉണ്ടാവില്ല, അതെനിക്കറിയാം. എങ്കിലും ഒരു 10K എങ്കിലും നമ്മുടെ എല്ലാ ചാനൽസിലും വ്യൂസ് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ് ചെയ്തിട്ട് കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. കണ്ടിന്യൂസ് ഞാൻ വീഡിയോ ഇടുമ്പോൾ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ, എനിക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ്. എനിക്ക് സബ്സ്ക്രൈബ് കൂട്ടാനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ അതല്ല, കാരണം നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും വരില്ല. എൻ്റെ വീഡിയോ നല്ല റീച്ചുള്ള വീഡിയോസ് മാത്രമേ നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. ബാക്കി എല്ലാതും നിങ്ങൾക്ക് അങ്ങനെ കൃത്യമായിട്ട് വന്നുകൊള്ളണമെന്നില്ല. അങ്ങനെ ഒരുപാട് പേര് പ്രോബ്ലംസ് പറഞ്ഞത് കൊണ്ടാണ് നോക്കുമ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്കൊരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ, കാശൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ചെയ്ത് വെക്കുക. നമ്മൾ കണ്ടിന്യൂസ് റീഡിങ്സ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു, എൻ്റെ ലൈഫിലേത് ക്ലെയിം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. എന്നെ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ വ്യക്തിയുടെയും പേരും കമൻറ്റ് ചെയ്യുക, പ്രയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Till then take care, bye, have a nice day, bye.